നമുക്ക് പരമപുച്ഛമാണ് ഉത്തരേന്ത്യക്കാരാ. പശു സംസ്ഥാനം, എന്താണ് അവർ പറയണത്, എന്താണ് ചാണകം, ചാണകം, ഇതൊക്കെയാണല്ലോ പറയുന്നത്. അവരാണ് ഇന്ദിരാഗാന്ധിക്കെതിരെ, ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരെ വിധിയെഴുത്ത് നടത്തി ഇന്ദിരയെയും മക്കളെയും പരാജയപ്പെടുത്തിയത്. നൂറ്റി പതിനൊന്ന് സീറ്റ് നൽകി, ഇരുപതിൽ ഇരുപത് പാർലമെൻറ്റ് സീറ്റും നൽകി കേരളം, ഇത് കേരളമാണ് എന്ന് പറയുന്ന കേരളം കോൺഗ്രസിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ നമ്മൾ മറച്ചു വെക്കും. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഒരു അയഥാർത്ഥ്യമായ രൂപം കേരളത്തെക്കുറിച്ച് ഇവിടെ പ്രസൻറ്റ് ചെയ്യും. ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വേറൊരു കാര്യം, കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാക്കിയത് രാഷ്ട്രീയ കക്ഷികളാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ശരിയല്ലേ? ഞങ്ങൾ എന്തൊരു പാടുപെട്ടാണ് നവോത്ഥാനം വരുത്തിയതെന്ന് പിണറായി വിജയൻ പറയുമ്പോൾ അദ്ദേഹത്തിന് ആ കൂന് വന്നത് ഈ നവോത്ഥാനം ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്നപ്പോഴതിൻ്റെ ഫലമാണോ എന്ന് നമുക്ക് തോന്നും. കേരളത്തിലെ ഒരൊറ്റ രാഷ്ട്രീയ കക്ഷിക്കും കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ ഒരു പങ്കുമില്ല എന്നുള്ളതാണ് വസ്തുത. ഏത് രാഷ്ട്രീയ കക്ഷിക്കുണ്ട്? കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച, ആദ്യകാല പ്രവർത്തിച്ച നാല് സന്യാസിമാരുണ്ട്, ഹിന്ദു സന്യാസിമാർ. അവരുടെ പ്രായക്രമം അനുസരിച്ച് പറയുകയാണെങ്കിൽ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി സ്വന്തം വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഞാൻ ചിറ്റൂർ കോളേജിൽ പഠിപ്പിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ വീടും പരിസരമൊക്കെ നടന്ന് കണ്ടിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ മഹാബ്രാഹ്മണർ വന്ന് പൂജ നടത്തിക്കൊണ്ടിരിക്കെ തത്വമസി എന്ന എന്ന മഹാവാക്യം ഉച്ചരിച്ചപ്പോൾ പതിനെട്ട് വയസ്സുള്ള ഈ കുട്ടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, എന്താണ് ഈ തത്വമസി എന്ന വാക്യത്തിൻ്റെ അർത്ഥം? അപ്പോൾ ആരും അന്യരല്ല, എല്ലാം എന്നിൽ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വേലിക്ക് പുറത്തു നിൽക്കുന്ന ചെറുമർക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുമരെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയതിൻ്റെ പേരിൽ അന്ന് അവിടെ നിന്ന് അടിച്ചിറക്കപ്പെട്ട വ്യക്തിയാണ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി. അദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സ്ത്രീ വിദ്യാപോഷിണി എന്ന് പറഞ്ഞ ഒരു ലഘു പ്രബന്ധം എഴുതിയത്. നമ്മുടെ സമൂഹം ശാക്തീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് സാമ്പത്തികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ശാക്തീകരണം കിട്ടണം എന്ന് പറയുന്ന പ്രബന്ധം. നിങ്ങൾ ഇന്ന് ഫെമിനിസത്തിൽ ഗവേഷണം നടത്തുന്ന സ്ത്രീകളോട് ചോദിച്ചു നോക്ക്, ഒരെണ്ണത്തിന് ഇതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ പി എസ് സിയിൽ ഇരുന്ന കാലത്ത് ചോദിച്ചിട്ടുണ്ട്, sorry sir, we have not seen it, good എന്ന് പറയുന്ന കക്ഷികളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പഠിക്കില്ല. അത് കഴിഞ്ഞ് ചട്ടമ്പി സ്വാമികൾ, തിരുവിതാംകൂർ മഹാരാജാവ് ഹിന്ദുധർമ്മം പരിപാലിക്കുന്നതിന് വേണ്ടി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ ഹിന്ദുധർമ്മ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ സംരക്ഷണമാണ് എന്ന് പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന സന്ദർഭത്തിൽ വേദത്തിൻ്റെ അധികാരമാണ് ബ്രാഹ്മണന്റെ സവിശേഷ അധികാരമെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ആ കാലത്ത് വേദത്തിൻ്റെ അധികാരി ആര് എന്ന് ചോദിക്കുകയും ശേഷിയും ശേമിഷിയുമുള്ള ആരും വേദത്തിന് അധികാരികളാണെന്ന് വേദ ഇതിഹാസ പുരാണങ്ങളിൽ നിന്ന് ഉദ്ധരണികൾ എടുത്ത് സ്ഥാപിച്ച വേദാധികാര നിരൂപണം എഴുതിയ ചട്ടമ്പി സ്വാമികൾ വിജ്ഞാനത്തിൻ്റെ വിതരണ നീതി ആദ്യമായി ഉറപ്പുവരുന്നത് അപ്പോഴാണ്. നമ്മൾ പറയും ഇപ്പോൾ വിജ്ഞാനത്തിൻ്റെ വിതരണ നീതി വേണമെന്ന്. ആ വിജ്ഞാനത്തിൻ്റെ വിതരണ നീതി ശ്രീനാരായണ ഗുരുദേവൻ ഈശ്വര പ്രതിഷ്ഠയ്ക്ക് അധികാരി ആര് എന്ന് ചോദിച്ചപ്പോൾ ആത്മശുദ്ധിയുള്ള ആരും അതിനധികാരിയാണ് എന്ന് സ്ഥാപിച്ച ശ്രീനാരായണ ഗുരുദേവൻ. നിശിതമായ യുക്തിബോധത്തിന് വഴങ്ങാത്തതൊന്നും വേദത്തിൽ നിന്നും സ്വീകരിക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ച വാഗ്ഭടാനന്ദൻ. ഇവരെല്ലാവരും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഒരു പൊതു ഇടമുണ്ടാകണമെന്നും വിജ്ഞാനം വിതരണം ചെയ്യപ്പെടണമെന്നും വിജ്ഞാനത്തിൻ്റെ സ്വീകാര്യത എല്ലാവർക്കും ഉണ്ടാകണമെന്നും വേണ്ടി വാദിച്ചവരാണ്. അതല്ലേ നമ്മുടെ നവോത്ഥാനത്തിൻ്റെ തുടക്കം. ഇനി ഒരു പൊതുവിദ്യാലയമെന്ന സങ്കല്പം അത് കൊണ്ടുവന്ന ആരാണ്? ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സംസ്കൃത പാഠശാല തുടങ്ങി ഒരു പാതിരി. ആദ്യമായിട്ട് പാഠശാല എന്നൊരു സങ്കല്പം വരെയാണ്. അതുവരെ ഗുരുവിൻ്റെ അടുത്ത് പോയി, ഇപ്പോൾ കൊടുങ്ങല്ലൂർ കോവിലകം പോലുള്ളൊരു മഹാ യൂണിവേഴ്സിറ്റികളുണ്ടായിരുന്നു. അവിടെയൊക്കെ ആളുകൾ പോകുന്നു, അവിടെ സ്ഥാപ സ്ഥാപി അവിടെ താമസിച്ച് പഠിക്കുന്നു, തിരിച്ചു പോരുന്നു. ഗുരുവും ശിഷ്യരും ഒരു പൊതുസ്ഥലത്ത് സമ്മേളിച്ചുകൊണ്ട് വിദ്യ അഭ്യസിക്കുന്ന രീതി കൊണ്ടുവന്നത് ചാവറ ഏലിയാസ് കുര്യാക്കോസ്, വിശുദ്ധനായ ചാവറ ഏലിയാസ് കുര്യാക്കോസ് പാതിരിയാണ്. അദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങളും എന്ന ക്രൈസ്തവ സന്ദേശത്തെ ഈ കേരളത്തിലെ എല്ലായിടത്തും സംസ്ഥാപിച്ചത്. അങ്ങനെയാണ് പൊതുവിദ്യാലയങ്ങൾ വന്നത്. മാധവനും മത്തായിയും മുഹമ്മദും ചാത്തനും ഒരു ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് പഠിച്ചത് അതായിരുന്നു നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ സൃഷ്ടി.
കേരളത്തിൽ ജാതി സമൂഹങ്ങൾ മാറി പൊതുസമൂഹം സൃഷ്ടിക്കപ്പെടുന്നത് വിദ്യാലയങ്ങളിലൂടെയാണ്. വിദ്യാഭ്യാസത്തിന്റെ വിതരണം ഉറപ്പാക്കിയപ്പോഴാണ്. ആ വിദ്യാഭ്യാസത്തിന്റെ വിതരണത്തിലൂടെ വിദ്യാലയങ്ങൾ സംസ്ഥാപിക്കപ്പെട്ടതിനും അതിനുവേണ്ടി പ്രവർത്തിച്ചതിനും ഒന്നും കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾക്കൊരു പങ്കുമില്ല. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ വിദ്യാലയങ്ങളെല്ലാം സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപാണ് എന്നുള്ളതാണ് വസ്തുത. നാൽപ്പത്തിയേഴിന് മുൻപായിരുന്നു. Ernakulam Maria's College, Thrissur Saint Thomas College, Palakkad Victoria College, Thalassery Brennen College, Kollam S N College, Thiruvananthapuram Mar Ivanios College, University College. നിങ്ങളിങ്ങനെ ഏതും എടുത്തു നോക്കിയോ, പ്രമുഖമായ കലാലയങ്ങളൊക്കെ സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപാണ്. ആ കലാലയങ്ങളായിരുന്നു വിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളായി നിലനിന്നത്. ഈ വസ്തുതകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഒരു ഗായക സ്തുതി പാഠക സംഘമായി നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ അധപ്പതിച്ചിട്ടില്ലേ എന്നുള്ള ചോദ്യം പ്രസക്തമല്ലേ? ചോദിക്കാതിരിക്കാൻ പറ്റുമോ ഇത്? ഞങ്ങൾ നവോത്ഥാനം ഉണ്ടാക്കി, ഇപ്പം രണ്ടാമതും ഉണ്ടാക്കാൻ പോവുകയാണെന്നാണ് പറയണത്. അങ്ങനെ രണ്ട് നവോത്ഥാനം ഉണ്ട്. ഒരു നവോത്ഥാനം അവിടെ നിൽക്കട്ടെ, ഇനി ഞങ്ങൾ ഒരു നവോത്ഥാനം കൂടി ഉണ്ടാക്കാം. കേരളത്തിന്റെ കടലോരങ്ങളിലും മലവാരങ്ങളിലും മലമുകളിലും താഴ്വാരങ്ങളിലും കായലോരങ്ങളിലുമെല്ലാം പള്ളികളേക്കാൾ വലിയ പള്ളിക്കൂടങ്ങൾ ഉണ്ടായ സന്ദർഭത്തിലാണ് ബഹുജനം വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ Pandit K P Karuppana caste Hindu girls school, ഇന്നത്തെ ഗേൾസ് സ്കൂൾ, അന്ന് അതിന്റെ പേര് caste Hindu girls high school എന്നാണ്. ഹൈസ്കൂളിലെ അധ്യാപകരായി നിയമിച്ചു, അധ്യാപകനായി നിയമിച്ചു. അപ്പോൾ അവിടുത്തെ സവർണരായ അധ്യാപകരെല്ലാം ലീവ് എടുത്തു പോയി. രാജാവ് ഉടൻ തന്നെ ഒരു തിട്ടൂരം ഇറക്കി, മുഴുവൻ അധ്യാപകർക്കും ലീവ് എടുത്തല്ല പിരിഞ്ഞു പോകാം, എന്നാലും കറുപ്പൻ അവിടെ പഠിപ്പിക്കും. അധ്യാപകരായതുകൊണ്ട് ഒരു കാര്യമുണ്ട്, ഒരു ഇൻക്രിമെൻറ്റിന്റെ ഒരു രൂപ നഷ്ടപ്പെടും എന്ന് കണ്ടു കഴിഞ്ഞാൽ സകല വിപ്ലവവും അവിടെ ഉപേക്ഷിച്ച് തിരിച്ചു വരും എന്ന് അന്നേ തെളിയിക്കപ്പെട്ടതാണ്. എല്ലാവരും തിരിച്ചു കയറി. ഇന്ന് ഈ കോളേജ് അധ്യാപകർ, വിശേഷിച്ചും പി എസ് സി വഴി ജോലി ലഭിക്കാത്ത കോളേജ് അധ്യാപകർ വിപ്ലവം പറയുമ്പോൾ ആ വിപ്ലവം ഏറ്റുവാങ്ങുന്നവരല്ലേ ഇവിടുത്തെ മാധ്യമങ്ങൾ? ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, പണത്തിന്റെ സ്വാധീനത്തിന്റെ പേരിൽ മാത്രം ജോലി കിട്ടുന്നവരല്ലേ ഇവര്? ഒരു കോടിയാണെന്നാ പറയണ ഇപ്പൊ കോളേജ് അധ്യാപകന്റെ മതിപ്പ്, മാർക്കറ്റ് വില.
ആ ഒരു കോടി കൊടുത്തിട്ട് ജോലി വാങ്ങിയതിന് ശേഷം തൊഴിലാളി വർഗ സർവാധിപത്യവും വിപ്ലവവും എ കെ പി സി ടിയും പറയുന്ന സമയത്ത് അതിനെ ജിഞ്ചറ കൊട്ടി ശിങ്കിടി പാടുന്ന മാധ്യമങ്ങളുണ്ടല്ലോ. എന്തേ അവരൊരക്ഷരം എഴുതുന്നില്ല ഇതിനെതിരെ? എന്തേ ഒരക്ഷരം പറയുന്നില്ല? ആർക്കും അറിയാത്തതാണോ ഇത്? ഇവിടെയാണ് സത്യം മറച്ചു വെക്കപ്പെടുന്നത്. ഞാൻ വ്യക്തിപരമായിട്ടല്ല പറയുന്നത്, ഒരു പൊതു ഇഷ്യൂസാണ് എടുത്തിട്ട് പറയുന്നത്. സത്യം മറച്ചു വെക്കപ്പെടുകയാണ്. ഈ കൈക്കൂലി കൊടുത്ത് ജോലി വാങ്ങിയവൻ വന്നിരുന്ന് മൈക്കിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നാളെ ഞങ്ങൾ വിപ്ലവം വരുത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആ എന്താ വിപ്ലവം എന്ന് പറയുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടില്ലേ? എന്തേ? വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതി മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.